പടം എങ്ങനെയുണ്ടായിരുന്നു? എടാ, പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം?
നല്ല പടം.
ബെസ്റ്റ്. പടം എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു പടം?
കിടിലൻ പടം.
എങ്ങനെയുണ്ടായി പടം? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായി പടം? എങ്ങനെയുണ്ടായി പടം? എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
ആ കോമ്പിനേഷൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
കോമ്പിനേഷൻ വന്നതാണ്. അപ്പൊ
എന്ന് വെച്ചാൽ ഞാൻ ആദ്യം ഓർത്ത് വടിവേലു ഇച്ചിരി ഡൗൺ ആവുമെന്ന് ഓർത്ത് ഫഹദിന്റെ മുന്നിൽ. പക്ഷേ വടിവേലു അടിപൊളിയായിട്ടുണ്ട്. രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് ഇന്റർവെൽ കഴിഞ്ഞ് വടിവേലു കിടുപ്പനായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് വടിവേലു ഇന്റർവെൽ കേട്ടോ. ഫഹദിനെ ആസ് യൂഷ്വൽ അറിയാലോ, മലയാളത്തിൽ ഒത്തിരി ചെയ്തിട്ടുള്ള പോലത്തെ റോളുകളാണ്.
അതെ,
പക്ഷെ പുള്ളി കിടുപ്പനായിട്ട് ചെയ്തിട്ടുണ്ട്.
എങ്ങനെ സസ്പെൻസ് ഉള്ള പടമാണോ അതോ
സസ്പെൻസുള്ള പടം. അവസാനമാണ് നമ്മളിതിന്റെ ഇത് അറിയുന്നത്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ കുറേ കണ്ടുള്ള ട്രീറ്റാണ്. എന്നാലും നന്നായിട്ടുണ്ട് പടം, കുഴപ്പമില്ല.
കോമഡി ഉണ്ടോ പടം?
കോമഡി കുറവ്. ആദ്യത്തെ ഒരു ഇന്റർവെൽ വരെ ശകലം കോമഡി ഒക്കെ ഉണ്ട്. ഇന്റർവെൽ കഴിഞ്ഞ് അതൊരു സീരിയസ് പടമാവുകയാണ് കേട്ടോ. കുഴപ്പമില്ല, നല്ല പടം, നന്നായിട്ടുണ്ട്. വടിവേലു കിടിലനായിട്ടുണ്ട്.
അതിന്റെ സെക്കൻഡ് ഹാഫ് സിനിമ കണ്ടാലും it's A suspense thriller. അപ്പോൾ അവസാനം വരെ വടിവേലും ഫഹദ് ഫാസിലുള്ള കെമിസ്ട്രി ഒക്കെ ഭയങ്കര രസമായിരുന്നു. നമ്മൾ ഒന്നും വിചാരിക്കാണ്ട് വന്ന, but very nice movie. Like emotional, അതായത് കോമഡി ഉണ്ട്, ഇമോഷൻ ഉണ്ട്, സസ്പെൻസ് ഉണ്ട്. അടുത്ത കാലത്തായിട്ട് ഞാൻ വാച്ച് ചെയ്തിട്ടുള്ളൊരു നല്ല മൂവിയാണ്. Yes, thank you.
Emotional സാധനമായിരുന്നില്ലേ ഇത്?
ഒരു പൊളിറ്റിക്കൽ പടമാണ്. ഇതിന്റെ ജോണർ ഏതായിരിക്കും വരിക?
എനിക്ക് ത്രില്ലായിട്ടാ തോന്നുന്നത്, പൊളിറ്റിക്കൽ പടമായിട്ട് തോന്നില്ല, ത്രില്ലായിട്ടാ തോന്നിയത്.
ത്രില്ലറായിട്ടോ? ത്രില്ലറായിട്ടോ?
ഒരു നമ്മൾ ഓൾറെഡി കഥ കുറച്ച് കേട്ടോ, പക്ഷെങ്കിലും എടുത്തേച്ച രീതി രസമുണ്ടായിരുന്നു. പിന്നെ ഇവരെ കോംബോ നല്ല രസമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഫാഫ നമ്മൾ അതിനകത്ത് ഓപ്പോസിറ്റ് ടീമായിട്ടാണ് കണ്ടിരുന്നത്. അതിനകത്തൊരു സെയിം ടീമായിട്ട് കാണുമ്പോൾ പിന്നെ ഒരു തമാശ വൈബ് രസം. പിന്നെ ഫാഫയുടെ ക്യാരക്ടർ എനിക്ക് തോന്നുന്നു നമ്മുടെ വേട്ടയാനിലെ പോലെ ഒരു സിമിലർ ഷെയ്ഡുള്ള ക്യാരക്ടറായിട്ട് തോന്നി. ഓവറോൾ നല്ല രസമുണ്ടായിരുന്നു.
എൻഗേജിങ് ആയിരുന്നു. ഒരു ഭയങ്കര ബ്രീസി സ്റ്റാർട്ട് ആയിരുന്നെങ്കിലും കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒരു ത്രില്ലർ മോഡിലേക്കാണ് മാറുന്നുണ്ട്. അത് ഭയങ്കര, എന്താ പറയുക, ഭയങ്കരമായിട്ട് നല്ല രസമായിട്ട് നമ്മൾ തന്നെ അറിയാതെ അത് ഒരു ത്രില്ലർ മോഡിലേക്ക് മാറുന്നുണ്ട്. ആക്ടിങ് ആണ് രണ്ടുപേരുടെയും, ഫഹദിന്റെയും വടിവേലുവിന്റെയും ആക്ടിങ് ആണെങ്കിലും നല്ല രസമായിട്ട് രണ്ടുപേരും ഒബ്വിയസ്ലി നല്ലോണം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല പിന്നെ writing and direction, writing and dialogues also ഭയങ്കര തോട്ട്ഫുൾ ആയിട്ടുള്ള ഡയലോഗ്സ്, ഭയങ്കര തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ള ഡയലോഗ്സ്, പിന്നെ റൈറ്റിംഗ് ആണ് അതിന്റെ സ്ക്രീൻ പ്ലേ എക്സെപ്ഷനലി ഗുഡായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണാമെന്നാണ് പറയുന്നത്. വളരെ അടിപൊളിയായിരുന്നു. Thank you.
എങ്ങനെയുണ്ടായിരുന്നു?